എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് പിന്നെ ഉടൽ കൊഴുപ്പ്, അതായത് ശരീരത്തിലെ കൊഴുപ്പ് അമിതമായി കൂട്ടത്തക്ക രീതിയിലുള്ള ഭക്ഷണമാണ് ഇപ്പം ഹോട്ടലുകളിലായാലും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ വീടുകളിൽ പാചകം ചെയ്യുന്ന വസ്തുക്കളിലായാലും ആഹാര പദാർത്ഥങ്ങളിലായാലും നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോ നമ്മൾ ഹോട്ടലുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരം ശരിയല്ല, അതുകൊണ്ടാണ് നമുക്ക് അസുഖം വരുന്നത്. അത് കഴിക്കേണ്ട മുറയിൽ നമ്മൾ കഴിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അസുഖം വരുന്നത്. അപ്പോ അതാണ് സംഭവം. അപ്പോ നമുക്ക് ആവശ്യമുള്ളത് കഴിക്കുക, ആവശ്യമില്ലാത്ത കഴിക്കണ്ട. ഹോട്ടലുകാരിപ്പോ നമ്മളെ നിർബന്ധിക്കുന്നില്ലല്ലോ കഴിക്കാനായിട്ട്. നമ്മളല്ലേ ഉള്ള പൊറോട്ടയോ അതും ഇതെല്ലാം മേടിച്ച് തിന്നുന്നത്. ആ അപ്പൊ അത് പോകട്ടെ. അപ്പോ നമ്മുടെ പല പ്രേക്ഷകരും ഇപ്പൊ ഒരു ഒരാഴ്ച കൊണ്ട് വിളിച്ച് ചോദിക്കുന്ന ഒന്ന് രണ്ട് അസുഖങ്ങളുണ്ട്. അതില് ഒന്നാണ് കൊളസ്‌ട്രോൾ. അപ്പൊ ഈ കൊളസ്‌ട്രോൾ കൂടുന്നവർക്ക് അവർക്കാണ് അറ്റാക്ക് വരുന്നത്. ഒന്ന്, ആവശ്യമില്ലാത്ത കൊഴുപ്പ് ശരീരത്ത് സ്റ്റോർ ആകും. അപ്പോ അത് പിന്നെ നമ്മുടെ ബ്ലഡ് വെസൽസിൽ പടിഞ്ഞു കൂടുമ്പോൾ ബ്ലഡിന് സഞ്ചരിക്കാനുള്ള ഒരു മാർഗം ഇല്ലാതാകുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു അറ്റാക്ക് എന്ന് പറയുന്ന സംഭവം നമുക്ക് വരുന്നു. രണ്ടാമത്, ഇത് ഈ കൊഴുപ്പ് വന്ന് നമ്മളുടെ ബ്ലഡ് പിന്നെ പോകുന്ന ആ ഒരു ഞരമ്പുകളിൽ ഇത് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇത് പിന്നെ നമ്മുടെ ഈ സ്ട്രോക്ക് വരാനുള്ള ഒരു കാരണം കൂടിയാകുന്നുണ്ട്. കാരണം ബ്ലഡ് സ്ഥിരമായിട്ട് പോകാതെ വരുമ്പോഴത്തേക്ക് പെരുപ്പ് വരും. ആദ്യം അതിന്റെ സിംറ്റം അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ ആ പെരുപ്പ് വന്നിട്ട് പിന്നെ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരവിപ്പാണ്. ആദ്യം ചെറുതായിട്ടൊന്ന് കാല് പെരുക്കും, അല്ലെങ്കിൽ കൈ പെരുക്കും. അത് കഴിയുമ്പോൾ നമ്മൾ കൈയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കുമ്പോൾ അതങ്ങ് മാറും. പിന്നെ ഇത് കൂടി കൂടി വരും. കൂടി കൂടി വരുമ്പോൾ ഇത് ഒട്ടും മൈൻഡ് ചെയ്യാതെ വരുമ്പോഴത്തേക്കും പിന്നീട് അടുത്തത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് അതങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ആയി പോകും. അപ്പൊ ഈ സ്ഥിരമായിട്ട് അങ്ങനെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്കും അത് ബാലൻസ് ആയി, നമ്മളും അതങ്ങ് കൊണ്ടു നടക്കും. ലാസ്റ്റ് ഇത് ഒരു സൈഡ് കയറി ഇങ്ങനെ ഒരു പിടി അങ്ങ് പിടിക്കും, അതോടുകൂടി ജോലി അങ്ങ് തീരും. ഇതാണ് ഇതിന്റെ ഒരു ഡേഞ്ചറായ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാനായിട്ട് താൽക്കാലികമായി എന്നാൽ നമ്മൾ വളരെയധികം അത് തുടർന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കൊളസ്ട്രോളിൽ നിന്നും ഈ കണ്ട ഗുളിക ഒന്നും കഴിക്കാതെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതിനെ മാറ്റാൻ സാധിക്കും. അങ്ങനെ ഒരു വൈദ്യമുറയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പേ ആയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോ ഒരാഴ്ച കൊണ്ട്, ഒന്നര ആഴ്ച കൊണ്ട് ആരും വീഡിയോ ഷെയർ ചെയ്ത് ആർക്കും കൊടുക്കുന്നില്ല. അതെനിക്കറിയാം. കാരണം അത് കാണുമ്പോൾ എനിക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാൻ പറ്റും. എന്താ കാരണം? നമുക്കിപ്പോ ഒരാൾക്ക് ഒരു പിന്നെ സാമ്പത്തികം കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ? നമുക്കൊരു സഹജീവി സ്നേഹം എന്ന് പറയുന്നത് അത് വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ കാര്യമെല്ലാം പറയും. നമ്മളൊരു അപകടം വരുമ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ നമ്മുടെ വയനാട്ടിൽ നടന്ന സംഭവം, ലോക മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവരെല്ലാം മലയാളി പിന്നെ ഭാഷാഭേദമന്യേ, ജാതി ഭേദമന്യേ, ഭാഷാഭേദമന്യേ ആളുകളെല്ലാം അത്രയ്ക്ക് ഇതായിട്ടാണ് അവർക്ക് ഉള്ള സഹായങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുത്തത്, അല്ലേ? അപ്പൊ ആ ഒരു സഹജീവി സ്നേഹം നമ്മളിൽ ഉണ്ടാകണം. നമ്മൾ ഒരു വ്യക്തിക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് മറ്റൊരു വ്യക്തിയിൽ നിന്നും നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്നുള്ള ഒരു കൺസെപ്റ്റ് പ്രകൃതി നിയമമാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കുക, എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഈ കൊളസ്‌ട്രോൾ എന്ന് പറയുന്നത് ഒരു ഡേഞ്ചർ സാധനം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പൊ കഴിവതും ഈ ബേക്കറി ഐറ്റംസ് കഴിക്കാതിരിക്കുക. പിന്നെ കൊല്ലം ഭാഷയിൽ പറഞ്ഞ മാട്ടിറച്ചി കഴിക്കാതിരിക്കുക, ബീഫ് കഴിക്കാതിരിക്കുക. കഴിക്കണ്ടെന്നല്ല, കഴിക്കാം, അത് ഒരു പരിധി വരെ കഴിക്കാൻ പാടുള്ളൂ. മിക്ക ആളുകളും വൈകിട്ട് ഞാൻ പള്ളിമുക്ക് മേഖലകളിൽ അതുപോലെ ചിന്നക്കട എന്നുള്ള ഭാഗങ്ങളിലൊക്കെ ഞാനൊന്ന് കറങ്ങാറുണ്ട് സമയം കിട്ടുമ്പോൾ. അപ്പോൾ ഞാൻ കൂടുതലും കാണുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പൊറോട്ടയും ഇറച്ചിയും ഇതങ്ങോട്ട് തിന്നുക. ഇതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരത്തിന് എട്ട് മണിക്ക് ശേഷം ഞാൻ ചിലപ്പോൾ നടക്കാറുണ്ട് റോഡിൽ കൂടി. അപ്പോൾ നടക്കുമ്പോഴും ഇത് പല സന്ദർഭങ്ങളിലും എനിക്ക് കാണാൻ സാധിക്കാറുണ്ട് ഞാൻ. അപ്പൊ അതുകൊണ്ട് കഴിവതും നിങ്ങളെ കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കഴിച്ചോളൂ. പക്ഷേ അതിന്റെ ദോഷവശം കൂടെ മനസ്സിലാക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ അതിന്റെ കൂടുതലായിട്ട് ഞാൻ വിവരിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായിട്ട് ഒരു പതിനഞ്ച് പല്ല് പൂണ്ട്, പതിനഞ്ച് പല്ല് വെളുത്തുള്ളി എടുക്കുക. തൊലി കളയുക. കളഞ്ഞിട്ട് അത് ഏറ്റവും ചെറിയ രീതിയിൽ അരിയുക. അരിഞ്ഞ് ഇത് വന്നിട്ട് നമ്മൾ പിന്നെ ഒരു പാത്രത്തിൽ ഒരു പത്ത് മിനിറ്റ് അത് അനക്കാതെ അങ്ങ് വച്ചേക്കുക. വെളുത്തുള്ളി എപ്പം ഏത് തരത്തിൽ ഉപയോഗിക്കുമ്പോഴും അങ്ങനെയേ വയ്ക്കാവൂ. വച്ചതിന് ശേഷമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിൽ ഒരു വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അത് ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് വേറെ ഒരു രാസപദാർത്ഥം അതിൽ ഓട്ടോമേറ്റഡ് ആയിട്ട് അത് അത് ക്രിയേഷൻ ആകും. അതിനു വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വയ്ക്കാൻ പറയുന്നത്. എന്നിട്ട് അത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ ഈ ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ പിന്നെ വെളുത്തുള്ളിയെ അങ്ങോട്ട് ഇടുക. ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിനെ ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. വറ്റിച്ച ശേഷം ഇത് നമ്മൾ പിന്നെ പല്ല് തേച്ച് പല്ല് തേപ്പ് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് കുടിക്കാൻ, അത് നിർബന്ധമാണ്. അപ്പൊ അതിന് ശേഷം ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ അങ്ങോട്ട് കുടിക്കുക. ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചു വരുമ്പോൾ നമുക്കിതുകൊണ്ട് ഭയങ്കര ബെനിഫിറ്റാണ് കിട്ടുന്നത്. ഇതൊന്ന് ഇതൊക്കെ വളരെ അഞ്ചരപ്പെട്ടി വൈദ്യമാണ്. ഇതൊക്കെ ഇതൊന്നും ആർക്കും അറിയില്ല. കാരണം ഇന്നത്തെ തലമുറയിലുള്ള ആരും ഇത് അവർക്കിതൊന്നും വേണ്ട. അവര് ഈ പറയുന്നത് പോലെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇത്രയും മെഡിസിനൽ പവർ ഉള്ള സാധനം ആഹാര പദാർത്ഥത്തിൽ വീട്ടിൽ വച്ച് തരുമ്പോ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ? കറിയപ്പല. കറിയപ്പലയുടെ ഇല എടുത്ത് ആദ്യം എടുത്ത് അങ്ങ് മാറ്റി വയ്ക്കും. രണ്ടാമത് വെളുത്തുള്ളി, അതും പതുക്കെ ചകഞ്ഞു പിടിച്ച് അതെടുത്ത് അങ്ങ് മാറ്റി വയ്ക്കും. പിന്നെ അടുത്തത് ഇഞ്ചിയുടെ തുണ്ട്, അത് തപ്പി നോക്കും എവിടെയെങ്കിലും ഉണ്ടോ എന്ന്, അതും കൂടെ എടുത്തങ്ങ് മാറ്റി വയ്ക്കും. എന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലേ? ചിന്തിച്ചു നോക്കൂ. അപ്പോ അത് ചെയ്യരുത്. കാരണം അത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് ഡൈജഷൻ ആക്കാനുള്ള പവർ നിങ്ങൾ എടുത്ത് മാറ്റി വെക്കുന്ന ഈ സാധനങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ വയറ്റിനുള്ളിൽ പോയാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഡൈജഷൻ, അതുപോലെ തന്നെ പിന്നെ മലബന്ധം ഇല്ലാതാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് അതോടെ ഉൾപ്പെടുത്തി അത് കഴിക്കാൻ നോക്കുക. അപ്പോ ഞാൻ വിഷയം മാറിപ്പോയി. അപ്പോ നമ്മൾ ചെയ്യേണ്ടത്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് നോക്കാം.
ആദ്യമായി കൊളസ്‌ട്രോൾ കുറയും, കുറയുന്നല്ല ഇല്ലാതാകും. രണ്ടാമത് ബിപി, എപ്പേർപ്പെട്ട ബിപി ആണെങ്കിലും കൺട്രോൾഡ് ആകും. മൂന്നാമത് ഷുഗർ പേഷ്യന്റ് ആണെങ്കിൽ ഷുഗറിനെ കൂടാതെ അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിന് ഉണ്ടാകും. നാലാമത് നമ്മളുടെ ഞരമ്പ് തളർച്ച, പുരുഷന്മാർക്ക് വരുന്ന ഏറ്റവും വലിയ ഒരു അസുഖമാണ് ഞരമ്പ് തളർച്ച. ശാരീരിക ബന്ധം ഏർപ്പെടുമ്പോൾ ഏർപ്പെടാൻ പറ്റാത്ത കഴിവ്, പറ്റാൻ പറ്റാത്ത കഴിവ് കുറവ്, അത് ബാലൻസ്ഡ് ആകും. അപ്പോൾ ഇങ്ങനെയുള്ള നാല് ബെനിഫിറ്റുകളാണ് ഈ ഒരൊറ്റ ചെറിയ സാധനത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കഴിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും. ഓക്കെ, അപ്പോൾ എല്ലാവരും കഴിക്കണമെന്നില്ല, മനസ്സുള്ളവർ കഴിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രോഗിയാണ്. അതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ആർക്കും കൊടുക്കാത്ത, ഇതുവരെ ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ആ വിഷയങ്ങൾ ഇത് പിന്നെ ലോകത്തിലുള്ള സകലമാന ആൾക്കാരും ഇത് കാണണം. കേരളത്തിലെ പിന്നെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടണം എന്നുള്ള തരത്തിൽ ഞാനിത് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് അത് അതിന് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എൻ്റെ ഈ വലിയ ഒരു മിഷൻ അത് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളും അതിൻ്റെ ഒരു ഭാഗം ആകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.